ഹലോ ഫ്രണ്ട്സ്, Pavithram സീരിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധാകരൻ മാഷ് ഒറ്റയ്ക്കിരുന്ന റൂമിൽ വിശറി കൊണ്ട് വീശിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കമല അങ്ങ് ചെല്ലുന്നുണ്ട്. എന്താ മാഷേ, ഞാൻ വീശിത്തരണോ? വേണ്ട കമല. എന്താ ആലോചിക്കുന്നത്? ജീനയെക്കുറിച്ചാണോ? അല്ല, വിക്രമിനെ കുറിച്ച്. ജീന ഇവിടെ നിന്ന് പോയതിന് ശേഷം വിക്രമിനെ സ്നേഹിക്കുന്ന ജനങ്ങൾ ഈ നാട്ടിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് എന്നങ്ങ് പറയുന്നതും നമ്മുടെ കമല പറയുന്നുണ്ട്, അവൻ അത്രയ്ക്ക് കുഴപ്പക്കാരനൊന്നല്ല മാഷേ. അതങ്ങനെയല്ല കമല പറയേണ്ടത്. ഏതൊരു കുഴപ്പക്കാരനും മറ്റൊരു മുഖമുണ്ടാവും. അവൻ ഇത്രയും കാലം ഉണ്ടാക്കിയെടുത്ത ഇമേജ് അവൻ എന്ത് ചെയ്തിട്ടും അവന് രക്ഷപ്പെടാൻ കഴിയുന്നില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞ് കുറേ തത്വങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം ശരിയാവും മാഷേ. എന്ത് ശരിയാവാൻ? നമ്മൾ ഇത്രയും കാലം പരിശ്രമിച്ചിട്ട് നടന്നില്ലല്ലോ. പക്ഷേ വേദയ്ക്കതിന് പറ്റി എന്ന് പറഞ്ഞാൽ നിനക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, അവള് അവള് പിന്നെ എന്തിനാ മാഷേ വിക്രത്തിനെതിരെ കേസ് കൊടുത്തത്? വേദ ഒരു പ്രതികാരത്തിന് വേണ്ടിയാണ് വിക്രത്തിനെ ജയിലിൽ അടച്ചത് എന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ചതല്ലേ, അങ്ങനെയല്ലാതെ സ്നേഹം കൊണ്ടാണെങ്കിലോ എന്ന് ചോദിക്കാട്ടോ സുധാകരൻ മാഷ്. എന്താ മാഷേ, എന്താ എനിക്ക് മനസ്സിലായില്ല? അത് നീ മനസ്സിലാക്കുന്ന ഒരു സന്ദർഭം വരും. വല്ലാത്ത ഉഷ്ണം, ഞാനൊന്ന് നടന്നിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടേ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി മാഷ് ചെല്ലുന്നത് വിക്രത്തിൻ്റെ റൂമിലേക്കായിരിക്കും. അവിടെ ഒരു മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ചെല്ലുന്നത് ആ മെഡലുകളുടെ അടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ പൊന്തിച്ച് നോക്കിയിട്ട് ട്രോഫി എടുത്തിട്ട് ഒറ്റ കരച്ചിലാണ് കേട്ടോ, മോനെ എന്ന് വിളിച്ചിട്ട്. എന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാണ്. അതോടൊപ്പം മറ്റു ട്രോഫികളൊക്കെ എടുത്ത് നോക്കുന്നുണ്ടേ.